السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على نبينا وحبيبنا وقرة أعيننا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين، الذي بلغ الرسالة وأدى الأمانة ونصح الأمة وكشف الله به الغمة وجاهد في الله حق جهاده حتى أتاه اليقين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരീ സഹോദരന്മാരെ, ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ആദ്യമായി ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ശവ്വാലിൻ്റെ അമ്പിളിക്കീറ് പ്രത്യക്ഷപ്പെട്ടത് മുതൽ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട് നാം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ലോകത്താഗതരായ സകലമാന പ്രവാചകന്മാരും പ്രഥമമായും പ്രധാനമായും തങ്ങളുടെ പ്രബോധിത സമൂഹത്തോട് പ്രഖ്യാപിച്ച ഉന്നതവും ഉത്കൃഷ്ടവുമായ ഒരു സന്ദേശമാണ്, മന്ത്രധ്വനിയാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു മഹാനും മഹോന്നതനുമാണ്, അവനല്ലാതെ ഒരാരാധ്യനില്ല. സർവസ്തുതികളും സ്തോത്രകീർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് എന്ന ഈ പ്രഖ്യാപനമാണ് നാം ഈ സന്തോഷവേളയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രകൃതി പോലും ഈ തസ്ബീഹിലും തക്ബീറിലും തഹ്മീദിലും നമ്മുടെ കൂടെ ഒന്നിച്ചു ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, തുസബ്ബിഹു ലഹു സ്സമാവാതു സ്സബ്ഉ വൽ അർളു വമൻ ഫീഹിൻ വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ. ഈ സപ്തവാനങ്ങളും മഹാപ്രപഞ്ചവും ഈ ഭൂമിയും ഇതിനിടയിലുള്ള സകലമാന ചരാചരങ്ങളും ഈ കടലോരത്തുള്ള എല്ലാ മണൽത്തരികളും ഇവിടെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന മന്ദമാരുതനും കുളിർക്കാറ്റും ഇവിടെ അടുത്തുകൊണ്ടിരിക്കുന്ന തിരമാലകളുമെല്ലാം അള്ളാഹുവിന് പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ താളവും അതിൻ്റെ ലയവും അതിൻ്റെ ഒഴുക്കുമാകുന്നു ഈ തസ്ബീഹും തഹ്മീദും തക്ബീറുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികളായ നമ്മൾ നമ്മുടെ സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും സന്ദർഭങ്ങളിൽ, നമ്മുടെ കണ്ണീരിലും നമ്മുടെ പുഞ്ചിരിയിലും നമ്മുടെ അനുഗ്രഹവേളകളിലും നമ്മുടെ നിഗ്രഹാവസ്ഥകളിലുമൊക്കെ നമുക്ക് പറയാനുള്ളത് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നതാണ്. അള്ളാഹുവാണ് ഏറ്റവും മഹോന്നതൻ, അവനാകുന്നു സർവസ്തുതിയും എന്നതാണ്. നമുക്കറിയാം സഹോദരങ്ങളെ, എത്ര സന്തോഷത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്, എത്ര നിർഭയരായിക്കൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഫലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് ഇപ്പോഴും ഭയവും പേടിയുമാണ്. എന്നാലും അവർ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്, അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. അവർക്ക് വിശപ്പും പട്ടിണിയും മാറാ രോഗങ്ങളും രോഗത്തിൻ്റെ ചരണങ്ങളുമാണ്. അതിലൂടെ കഴിയുമ്പോഴും അവർക്ക് ആത്മവിശ്വാസവും മനസ്സിന് ഊർജവും ഉശിരും ശക്തിയും പകരുന്നത് അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ആകുന്നു ഞങ്ങൾക്ക് ഏറ്റവും വലിയവൻ, അവനാകുന്നു സർവസ്തുതിയും എന്ന ഈ മഹോന്നതമായ മന്ത്രധ്വനിയാണ് എന്നാണ്. ക്രൂരതകൾക്ക് വിധേയരായി കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങളെ, നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഇസ്രായേലും ഇസ്രായേലും അതുപോലെ തന്നെ സയണിസ്റ്റ് ലോബികളും അവരുടെ സിൽബന്ദികളുമൊക്കെ തന്നെ നടത്തുന്ന മനുഷ്യക്കുരുതി ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ ആ സഹോദരങ്ങൾക്ക് നമുക്ക് നൽകാനുള്ള നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ വജ്രായുധം നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ്. നമ്മൾ അവർക്ക് വേണ്ടി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ അള്ളാഹുവേ, അളവറ്റ ദയാപരനെ, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ അകപ്പെട്ടിട്ടുള്ള ഈ ദുരിതക്കയത്തിൽ നിന്ന് അവരെ എത്രയും വേഗം നീ കരകയറ്റണമേ. അവർക്ക് രക്ഷയും സമാധാനവും നൽകണമേ. അല്ലാഹുമ്മ അൻസുർ إخواننا في فلسطين، اللهم انصر إخواننا في غزة، اللهم انصر إخواننا المستضعفين في فلسطين وغزة وسائر أنحاء العالم يا رب العالمين. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു മാസകാലത്തെ ഉപാവ ഉപാ ഉപവാസത്തിലൂടെയും ഉപാസനയിലൂടെയും നേടിയെടുത്ത ആത്മീയ ചൈതന്യവും ആത്മീയോത്കർഷവും തുടർന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റമളാനിനെ, നമ്മുടെ നോമ്പിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമ്മുടെ എല്ലാ സമയങ്ങളിലും അവൻ്റെ പ്രീതിയും അവൻ്റെ പൊരുത്തവും അവൻ്റെ വജൂഹും ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഈ പുണ്യകർമ്മങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് നിഷ്ഫലമാകാത്ത വിധത്തിലുള്ള തുടർ പ്രവർത്തനങ്ങളാണ് അടുത്ത റമളാന് വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ജാഹിലിയ കാലത്തുള്ള ഒരു കിഴവിയുടെ സംഭവം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കയറി പിരിച്ച് വൈകുന്നേരമായാൽ അത് തച്ചുടച്ച് അതിൻ്റെ പിരി അഴിക്കുന്ന ആ ജാഹിലിയ കിഴവിയെപ്പോലെ നിങ്ങളാകരുത് എന്ന്. വലാ തകൂനു കല്ലത്തീന ഖലത്ത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. അതിനാൽ തന്നെ നമ്മുടെ ബാധ്യതകൾ നമ്മൾ നിർവഹിക്കുക. അള്ളാഹുവിനോടുള്ള കടമകളുണ്ട്, അതുപോലെ തന്നെ സൃഷ്ടികളോടുള്ള കടമകളുണ്ട്. സൃഷ്ടികളിൽ നമ്മുടെ മാതാപിതാക്കളോടുള്ളത്, നമ്മുടെ അടുത്ത ബന്ധുക്കളോടുള്ളത്, നമ്മുടെ അയൽവാസികളോടുള്ളത്, നമ്മുടെ സഹപ്രവർത്തകരോടുള്ളത്, നമ്മുടെ നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടൊക്കെമുള്ള ബാധ്യതകൾ കൃത്യമായും നിർവഹിക്കാൻ നമുക്ക് കഴിയണം. ഇതെല്ലാം നമ്മുടെ വിശ്വാസത്താൽ പ്രചോദിതമായി കൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നാം ഉൾക്കൊണ്ടിട്ടുള്ള ദീൻ നമുക്കെന്നും ചൈതന്യം പകരുന്നതാണ്. ആ ഒരു ദീനിലേക്കാണ് അള്ളാഹു എല്ലാ മനുഷ്യരെയും ക്ഷണിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹീകും. നിങ്ങളുടെ ജീവിതത്തിൽ ചൈതന്യം തീർക്കുന്ന, നിങ്ങൾക്ക് ഉന്മേഷവും ആവേശവും നൽകുന്ന ഒരു ആദർശത്തിലേക്ക് അള്ളാഹും അവന്റെ റസൂലും നിങ്ങളെ ക്ഷണിച്ചാൽ നിങ്ങൾ അതിന് ഉത്തരം നൽകണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ കൃത്യമായി നമ്മൾ നടപ്പിലാക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും വേണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. തങ്ങളുടെ റബ്ബ് അല്ലാഹു ആണെന്ന് വിശ്വസിക്കുകയും അത് പ്രഖ്യാപിക്കുകയും എന്നിട്ട് അതിനനുസരിച്ച് ജീവിതത്തെ അടുക്കും ചിട്ടയും വെടുപ്പും വൃത്തിയുമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്ന, അത് പ്രയോഗവൽക്കരിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയുണ്ട്. അവർ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ സങ്കടമുണ്ടാവുകയില്ല. വരുംകാലത്തെക്കുറിച്ചുള്ള ഭീതി അവർക്കുണ്ടാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഈ കാലത്ത്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ലഹരിയുടെ വ്യാപനം സാർവത്രികമായിരിക്കുകയാണ്. അത് മുഖേന സകല തിന്മകളും അധർമ്മങ്ങളും നാട്ടിൽ അഴിഞ്ഞാടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര നേരാണ്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും അധർമ്മ എല്ലാ തിന്മകളെയും അധർമ്മങ്ങളെയും പെറ്റുകൂട്ടുന്ന തള്ളയാണ് ലഹരി എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലഹരി ഉപയോഗിക്കുമ്പോൾ കൊള്ളയുണ്ടാകുന്നു, കൊലയുണ്ടാകുന്നു, ലൈംഗിക അരാജകത്വം ഉണ്ടാകുന്നു. അനിയന്ത്രിതമാം വിധം സമൂഹത്തിൽ ഇതൊക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച ഭീതിയോടുകൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. islam പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നിഷിദ്ധമാണ്. നിങ്ങൾ അതിനോട് അടുക്കരുത്, നിങ്ങളത് ഉപയോഗിക്കരുത്, അതിന് ഒരിക്കലും അടുത്തു പോകരുത് എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മുടെ യുവാക്കളുടെ ഭാവി തകരുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ അവരെ പിന്തിരിപ്പിക്കണം. നമ്മുടെ നാടിനെ ഈ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒറ്റക്കെട്ടായിട്ടുള്ള മുന്നേറ്റമാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ മഹല്ലുകളിൽ അതിന് കൃത്യമായ പരിപാടികളും സംവിധാനങ്ങളും ഉണ്ടാകണം. അതേപോലെ തന്നെ അതിനുവേണ്ടി ഒന്നിച്ച് പ്രതിജ്ഞ എടുക്കുകയും, ഇതിനു വേണ്ടിയാണ് നമ്മൾ ഒന്നിച്ച് മനുഷ്യമതിൽ തീർക്കേണ്ടത്. ഇത് വലിയ ഒരു വിപത്തായി നമ്മൾ കരുതേണ്ടതുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരിൽ ഒരുപാട് നന്മകളുണ്ട്. അവരുടെ കർമ്മശേഷിയും ക്രിയാപരതയും കഴിഞ്ഞ കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്. അവർ നല്ല മക്കളാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ അവർ വീണു പോകുമ്പോൾ അത് ഈ രാജ്യത്തിന് നഷ്ടമാണ്, നമുക്ക് നഷ്ടമാണ്, മനുഷ്യകുലത്തിന് നഷ്ടമാണ്. അത്ര വലിയൊരു വിപത്താണ് ഈ പടർന്ന് പന്തലിക്കുന്നത്. കൊണ്ട് സ്നേഹമസൃണമായ ശൈലിയിൽ നല്ല സഹവർത്തിത്വത്തോടുകൂടി അവിടെ ചേർ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ വിപത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയണമെന്നാണ് സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ലഹരിയുടെ ഉപയോഗത്തിലൂടെ നമ്മുടെ മക്കൾക്ക് നഷ്ടമാകുന്നത് അവരുടെ വ്യക്തിത്വമാണ്, അവരുടെ അസ്തിത്വമാണ്, അവരുടെ ധാർമ്മിക മൂല്യങ്ങളാണ്. അവർ ജീവന തുല്യം ജീവിതത്തിന്റെ ചേരുവയായി ചേർത്ത് വെക്കേണ്ട ഉന്നതമായ സംസ്കാരമാണ് തകർന്നു പോകുന്നത്. അവരുടെ ഭാവിയാണ് നഷ്ടപ്പെടുന്നത്.
ഒരു കവിവചനമുണ്ട്, ഇദാ ഉസീബൽ ഖൗമു ഫീ അഖ്ലാഖിഹിം ഫഖിം അലൈഹിം മഅ്തമൻ വഅവീല. ഒരു സമൂഹത്തിന്റെ ധാർമ്മിക ബോധത്തിന് ആപത്ത് സംഭവിച്ചാൽ പിന്നെ അതിന്റെ ശവസംസ്കാരത്തിന് ഏർപ്പാട് ചെയ്തു കൊള്ളുക എന്ന് ഈ കവിവചനം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. നമുക്ക് ഉന്നതമായ സംസ്കാരങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ islam ഫമഹ്മ ഇബ്തഗൈനൽ ഇസ്സ ബിഗൈരി മാ അഅസ്സനല്ലാഹു അദല്ലനല്ലാഹ്. നമ്മൾ ഉന്നതമായ സംസ്കാര മൂല്യങ്ങളുള്ള ഒരു ജനവിഭാഗമാണ്, സമൂഹമാണ്. അത് നാം മുറുകെ പിടിച്ചാൽ ലോകത്തിന് മുഴുവൻ നേട്ടമാണ്, മനുഷ്യകുലത്തിന് നേട്ടമാണ്. അത് നമ്മൾ കൈ കൈയൊഴിഞ്ഞാൽ നമ്മൾ നീചന്മാരായി നിന്ദ്യന്മാരായി ആപതിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കണമെന്നാണ്. നമുക്കറിയാം, ഇതേപോലെയുള്ള ഒരു ഒരുപാട് തിന്മകളുടെ വ്യാപനം ഇവിടെ ഉണ്ടാകാൻ കാരണം ഉപഭോഗ സംസ്കാരം. ഉപഭോഗ സംസ്കാരത്തിന്റെ, കൺസ്യൂമറിസത്തിന്റെ ഉപോൽപ്പന്നങ്ങളായി ധാരാളം ദുശ്ശീലങ്ങൾ നാം അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നുണ്ട്. ആർത്തിയും അതിമോഹവും മനുഷ്യനെ അപകടത്തിലാക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കാമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതിലെ ഹക്കും ബാത്തിലുമില്ല, ധർമ്മവും അധർമ്മവും നോക്കുന്നില്ല, സത്യവും അസത്യവും അവരുടെ അയലത്ത് പോലും വരുന്നില്ല. അവനവൻ്റേതെന്നോ ആരാന്റേതെന്നോ പരിഗണിക്കാതെ വാരിക്കൊട്ടുന്ന ഈ ആർത്തിയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗമായി കടന്നു വരുന്നത്. നമുക്കറിയാം, കനകവും കാമിനിയും സമ്പത്തും പ്രതാപവും അധികാരവും സർവ പാപങ്ങൾക്കും നേതൃത്വം നൽകുന്നതാണ് നമ്മൾ കാണുന്നത്. അവ സ്വന്തമാക്കാനുള്ള കിടമത്സരങ്ങളാണ് മനുഷ്യനെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. സഹോദരൻ സഹോദരനെ കൊല്ലുന്നു, വാഗ്ദാനങ്ങളും കരാറുകളും ലംഘിക്കുന്നു, പുത്രൻ പിതാവിനെ കൊല്ലുന്നു, അവകാശങ്ങൾ നിഷേധിക്കുകയും ബാധ്യതകൾ മറക്കുകയും ചെയ്യുന്നു. വന്യമൃഗങ്ങളെപ്പോലെ ശക്തൻ അശക്തനെ വേട്ടയാടുന്നു, മത്സ്യങ്ങളെപ്പോലെ ചെറിയതിനെ വലിയത് വെട്ടി വിഴുങ്ങുന്നു, വ്യാപാരി വഞ്ചിക്കുന്നു, ന്യായാധിപൻ അഴിമതി കാട്ടുന്നു, മീഡിയകൾ സത്യം മറച്ചു വച്ച് അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, പുരോഹിതന്മാർ മതത്തെ വിൽക്കുന്നു, രാഷ്ട്രീയക്കാർ രാജ്യത്തെ കൊള്ളയടിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്യുന്നു. എല്ലാം എന്തിനു വേണ്ടി? ഭൗതിക സുഖത്തിന് വേണ്ടി. നൈമിഷികമായ ഈ ഭൗതിക സുഖത്തിന് വേണ്ടി നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് മനുഷ്യർ ഈ കാര്യം അത്രയും ചെയ്യുന്നത്. ഈ സകലമായ സാമൂഹ്യ വിനാശങ്ങളുടെയും മൂല കാരണം എന്താണ്? ഇതിനുള്ള പരിഹാരം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ലോകത്ത് നടക്കുന്ന എല്ലാ അധർമ്മങ്ങൾക്കും അനീതിക്കും അരാജകത്വത്തിനുമുള്ള മൂല കാരണം ധർമ്മബോധമില്ലായ്മയാണ്.
മതനിരാസമാണ്. ലിബറലിസത്തിന്റെ പേരിൽ നിരീശ്വരവാദം ഒളിച്ചു കടത്താനുള്ള ഗൂഢമായ ശ്രമങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ധാർമ്മികതയുടെ അടിത്തറകളായി മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്ന നാല് കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർത്തെടുക്കേണ്ടതാണ്. ഒന്ന്, അൽ ഖൗഫ് മിനൽ ജലീൽ, മഹോന്നതനായ ജഗന്നിയന്താവായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയവും പേടിയും മനോമുഖരങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നതാണത്. നമ്മുടെ ജീവനാഡിയേക്കാൾ നമ്മളോട് സമീപസ്ഥനായ, നമ്മുടെ മനസ്സിന്റെ മന്ത്രങ്ങൾ അറിയുന്ന, നാം എവിടെയായിരുന്നാലും നമ്മോടൊപ്പമുള്ള വഹുവ മഅക്കും ഐനമാ കുന്തും, അങ്ങനെയുള്ള ഒരു രക്ഷിതാവ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ബോധം, ആ ഒരു ബോധം അൽ ഈമാനു ബില്ലാഹി വൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ, ഈ ഒരു വിശ്വാസത്തിനല്ലാതെ മനുഷ്യകുലത്തെ ഇത്തരം അധർമ്മങ്ങളിൽ നിന്ന് രക്ഷിക്കാനാവുകയില്ല എന്നതിന് ചരിത്രം സാക്ഷിയാണ്. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇരുപത്തിമൂന്ന് വർഷ കാലഘട്ടത്തിനുള്ളിൽ ഒരു സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ലോകത്തിന് ഇന്നും മാതൃക എന്ന വണ്ണം ആ സമൂഹത്തിന്റെ ചരിത്രം തങ്കലിപികളാൽ എഴുതപ്പെട്ട് ഇന്നും ലോകത്തിന്റെ വെളിച്ചത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത് വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന മനോഗതി മനുഷ്യന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു വീതം വെച്ച് നൽകുന്ന വിഭവങ്ങളെ അതുകൊണ്ട് മനുഷ്യന് തൃപ്തി വരുന്നില്ല. അവൻ ആരാന്റതിലേക്ക് കണ്ണു നട്ട് അതെങ്ങനെ സ്വന്തമാക്കാൻ കഴിയും എന്ന ചിന്തയാണ് അവന്റെ മനസ്സിലുള്ളത്. അത് മുഖേന എന്ത് കടന്നു വരുന്നു? ധൂർത്ത് സമൂഹത്തിൽ പെരുകുന്നു, ആഡംബരങ്ങൾ ഉണ്ടാകുന്നു, ആർഭാടങ്ങൾ ഉണ്ടാകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിലെ വിവാഹത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അന്യമതസ്ഥരായ ആളുകളുടെ വിവാഹ കർമ്മങ്ങളൊക്കെ എത്ര അടുക്കും ചിട്ടയോടും സമയനിഷ്ഠയോടും കൂടിയാണ് നടക്കുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിനവരെ പുകഴ്ത്തണം നമ്മൾ. എന്നാലോ ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി നിർവഹിക്കേണ്ട ഈ വിവാഹ കർമ്മങ്ങൾ പോലും ഇങ്ങനെ ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും കൊഴുപ്പിന്റെയും വേദികളായി തീരുന്നത് എന്ന് എത്ര പരിതാപകരമാണ്. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന മനോഭാവമാണ്. അതുകൊണ്ട് റസൂല് പറഞ്ഞത് തീർച്ചയായും അലൈക്കും ബിൽ ഖനാഅ ഫഇന്നൽ ഖനാഅ മാലുൽ ലാ യൻഫദ്. മൂന്നാമത്തേതായി വൽ അമലു ബിത്തൻസീൽ, നിങ്ങളുടെ രക്ഷാകവചമായി അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്ന ഒരു വേദപുസ്തകമുണ്ട്. അത് നിങ്ങൾക്ക് പാരായണം ചെയ്യാനുള്ളതാണെന്ന പോലെ, പഠിക്കാനുള്ളതാണെന്ന പോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. ഈ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് വളരെ മർമ്മപ്രധാനമായ കാര്യം. നാലാമത്തേത് വല്ലിസ്തിഅദാദു ലിയൗമിർ റഹീൽ. ഈ ക്ഷണികമായ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് നമുക്കിവിടുന്ന് യാത്ര പോകേണ്ടതുണ്ട്. അനശ്വരമായ ശാശ്വതമായ മരണം മരിക്കുന്ന ഒരു ലോകത്തേക്ക്, പരലോകം, അവിടേക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് വിഭവങ്ങൾ തയ്യാറാക്കേണ്ടത് എന്ന ഈ സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, അതേപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഫറവോ ചക്രവർത്തി അവരെയെല്ലാം പീഡിപ്പിക്കുകയും മർദ്ദിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിറങ്ങി, നിങ്ങൾക്ക് ആരാധനകൾ പരസ്യമായി നടത്താൻ കഴിയുന്നില്ല എങ്കിൽ വജഅലൂ ബുയൂതക്കും ഖിബ്ല, നിങ്ങളുടെ ഗൃഹാങ്കണങ്ങളെ നിങ്ങൾ കഅബകളാക്കി മാറ്റുക എന്നുള്ളത്. ഇവിടെ നോക്കൂ, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ muslim ഉമ്മത്ത് അനുഭവിക്കുന്നുണ്ട്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. muslim ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് muslim വിഭാഗം, നമുക്കറിയാം ആരാധനകൾക്ക് പോലും സ്വത സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട്. നമ്മുടെ പള്ളികൾ കാണേണ്ട എന്ന് പറഞ്ഞത് മറച്ചു വെക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചയുമില്ലേ ഇങ്ങനെയുള്ള ആരാധന? ഒരാഴ്ചയൊക്കെ നിർത്തിവെക്കാമല്ലോ. നോക്കൂ നിങ്ങൾ, ഇത് കടന്നു കയറ്റമാണ്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന ഈ ആരാധനാ സ്വാതന്ത്ര്യത്തെയും അതുപോലെ തന്നെ മറ്റു സ്വാതന്ത്ര്യത്തെയും ഒക്കെ തന്നെ തച്ചുടക്കാനുള്ള ഗൂഢമായ ഫാസിസത്തിന്റെ ശ്രമങ്ങളെ നമ്മൾ ശരിക്ക് ബോധപൂർവം അതിനെ നേരിടുകയും അതേപോലെ തന്നെ കരുതിയിരിക്കുകയും വേണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ പൊതുസ്വത്ത്, ഇവിടെ നമുക്കറിയാമല്ലോ നമ്മുടെ വഖഫ് ഭൂമികൾ എത്രയാണതുള്ളത്, എന്തിനു വേണ്ടിയാണ്? ഈ രാജ്യത്ത് ജീവിക്കുന്ന ജാതി മതഭേദമന്യേയുള്ള മുഴുവൻ മനുഷ്യർക്കും നന്മകൾ ചെയ്യാനുള്ള സ്വത്താണ് ശരിക്ക് വഖഫ് സ്വത്ത്. ഈ വഖഫ് സ്വത്ത് കവർന്നെടുക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഈ സമൂഹത്ത് ജാഗ്രത പാലിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെ കാര്യം, നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ ഒരിക്കലും അവധിയില്ലാത്ത മഹത്തായ ഒരു സ്ഥാപനമാണ് കുടുംബം. കുടുംബത്തിന് അവധിയില്ല. എല്ലാ നല്ല മൂല്യങ്ങളെയും നല്ല സ്വഭാവങ്ങളെയും സമ്പ്രദായങ്ങളെയും ശീലങ്ങളെയും ശിഷ്ടങ്ങളെയും നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ നല്ല കേന്ദ്രമായ വീടിന്റെ അകത്തളങ്ങളെ, അതിനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ അവിടെ നിന്നാണ് സംസ്കാരം ഉൾക്കൊള്ളേണ്ടത്. അതേപോലെ തന്നെ അവിടെ നിന്നാണ് അവർ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോയാലും തിരിച്ചു വരുന്നത് അവിടേക്കാണ്. ഒക്കെയും കണ്ട് മടങ്ങുമ്പോഴാണല്ലോ മക്കളെ നിങ്ങൾ അറിഞ്ഞിടുന്നു, നാടായ നാടൊക്കെ കണ്ടുവെന്നാകിലും വീടാണ് ലോകം, വലിയ ലോകം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുടുംബമാണ്, അവന്റെ വീടാണ് അവന്റെ വലിയ ലോകം. അവിടെ പ്രവേശിച്ചാൽ നമുക്കുണ്ടാകുന്ന സമാധാനം, വീട്ടിൽ സമാധാനത്തോടുകൂടി കഴിയാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ എന്ത് വേണം? അവിടെയാണ് സംസ്കാരങ്ങളും ധർമ്മങ്ങളും മൂല്യങ്ങളും വളരേണ്ടത് എന്ന ശ്രദ്ധ നമുക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര നേരാണ്. റഹിമല്ലാഹു വാലിദൻ അആന വലദഹു അലാ ബിരിഹി. നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തൻ്റെ മാതാപിതാ മക്കളെ സഹായിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു കരുണ ചൊരിയട്ടെ. അള്ളാഹുവിന്റെ ആ കാരുണ്യം വർഷിക്കുമാറാകുന്ന മാതാപിതാക്കളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ സ്നേഹത്തിന്റെ കണ്ണികളാൽ വിളക്കി ചേർക്കണം. പ്രത്യേകിച്ച് അനുഗ്രഹീതമായ ഈ ഈദുൽ ഫിത്തറിന്റെ ഈ ദിനം നമുക്കതാണ് പകർന്നു തരുന്ന ഏറ്റവും വലിയ സന്ദേശം. eid എന്നാൽ സ്നേഹത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സഹിഷ്ണുതയുടെ, സമഭാവനയുടെ, പരസ്പര ആദരവിന്റെ, ബഹുമാനത്തിന്റെ ഒരു ആഘോഷമായി കൊണ്ടാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ബന്ധുമിത്രാദികളും അയൽവാസികളും അവരെ അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. നമ്മുടെ അന്യമതസ്ഥരായ നമ്മുടെ സുഹൃത്തുക്കൾ, അയൽപക്കക്കാർ, നമ്മുടെ സന്തോഷം അവരുടെ സന്തോഷമാകണം. നമ്മുടെ eid അവരുടെ കൂടി ഈദാണ്. അവരുടെ ആഘോഷങ്ങൾ നമ്മുടെ ആഘോഷങ്ങളാകുന്നത് പോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷം ഈ രാജ്യത്ത് നിലനിന്നാലേ നമുക്കിവിടെ സമാധാനമുണ്ടാവുകയുള്ളൂ എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ ചുരുക്കുകയാണ് സഹോദരങ്ങളെ. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരികൾ സമൂഹത്തിൽ ഏറ്റവും അധികം ഉത്തരവാദിത്തമുള്ള ഒരു വിഭാഗമായിക്കൊണ്ടാണ് സ്ത്രീ സമൂഹത്തെ islam കാണുന്നത്. സ്ത്രീകൾക്ക് ഉന്നതമായ സ്ഥാനവും പദവിയും അംഗീകാരവുമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്, ഖുർആൻ നൽകിയത്. പ്രത്യേകിച്ച് ഈ ഈദിന്റെ സന്ദർഭത്തിൽ അന്ന് ഈ ലൗഡ് സ്പീക്കർ പോലെയുള്ള സൗകര്യങ്ങളില്ലല്ലോ. പ്രവാചകൻ അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി സ്ത്രീകളുള്ള സ്ഥലത്തേക്ക് നടന്നു പോകും. എന്നിട്ട് അവർക്ക് പ്രത്യേകമായി ഉപദേശം നൽകും. അവരോട് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി പറയും. നോക്കൂ നിങ്ങൾ, ഈ ഒരു മാസകാലം നമ്മൾ നോമ്പനുഷ്ഠിച്ചു. നോമ്പനുഷ്ഠിക്കാൻ നമ്മൾക്ക് അത്താഴം ഒരുക്കി തന്നത് ആരാണ്? നമുക്ക് നോമ്പ് മുറിക്കാൻ ഫിത്തറിന്റെ വിഭവങ്ങൾ ഒരുക്കി തന്നത് ആരാണ്? നമ്മുടെ വീടുകളിലെ സഹോദരികളാണ്. നമ്മളെക്കാൾ കൂടുതൽ നോമ്പ് കാലത്ത് അവർ അധ്വാനിക്കുന്നുണ്ട്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്നീ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, അതേപോലെ തന്നെ ഈ കോഴിക്കോട് നഗരിയുടെ ഒരു സവിശേഷതയുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നോ, സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ഹബ്ബായി ഇത് വർത്തിക്കുന്നു എന്നാണ്. കേരളത്തിൽ ഇതുപോലെയുള്ള ഒരു നഗരി ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിതമാണ്, വ്യവസ്ഥാപിതമാണ്, ശാസ്ത്രീയമാണ്. ഇവിടെയുള്ള ഉദാരമതികളുടെ അഴ അകമഴിഞ്ഞ സഹകരണം കൊണ്ട്, അതും മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് രോഗികളായ, അവശരായ, അശരണരായ, അങ്ങനെ പാവങ്ങളായ ആളുകൾക്ക് പല സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇർഹമൂ മൻ ഫിൽ അർദ് മൻ ഫിസ്സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, ആകാശത്തുള്ള കാരുണ്യവാൻ അതിരും എതിരുമില്ലാത്ത അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളും നിങ്ങൾക്ക് ചൊരിഞ്ഞു തരും എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. സഹോദരങ്ങളെ, അവസാനമായി പ്രാർത്ഥനയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ മൂർച്ചയുള്ള വജ്രായുധം നിഷ്കളങ്കമായ നിഷ്കപടമായ നിർവ്യാജമായ അള്ളാഹുവിനോടുള്ള ദുആ ആണ്, പ്രാർത്ഥനയാണ്. അത് നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ ഒരു വിശാലമായ പ്രദേശം നമുക്ക് അനുവദിച്ചു തന്നതിൻ്റെ ഒരുപാട് ആളുകൾ നമ്മ ആളുകളോട് നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ മേധാവികൾക്കും സഹകാരികൾക്കും അതേപോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന വളണ്ടിയേഴ്സിനും ഇവിടെ എത്തിച്ചെന്ന ആബാലവൃന്ദം ആളുകൾക്കുമൊക്കെ എൻ്റെ കൃതജ്ഞതയോടുകൂടിയുള്ള ഈദുൽ ഫിത്തർ ആശംസകൾ ഈ സന്ദർഭത്തിൽ നേരുകയാണ്. ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരും നിയമപാലകരും ഇതിനു വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്ന എല്ലാ ആളുകൾക്കും ഈ കൃതജ്ഞത രേഖപ്പെടുത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവേ, അളവറ്റ ദയാപരനായ അനു അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി രഹസ്യവുമായും പരസ്യമായും പറ്റിപ്പോയിട്ടുള്ള ധാരാളം തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. എല്ലാം പൊറുക്കുന്നവനെ, ഞങ്ങളുടെ മനസ്സിന്റെ മന്ത്രങ്ങൾ അറിയുന്നവനെ, ഞങ്ങൾ മറന്നുപോയതുപോലും ഓർത്തു നിൽക്കുന്നവനെ, അതെല്ലാം നിന്റെ മഹളായ ഫളിലുകൊണ്ട് കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള വാത്സല്യനിധികളായിരുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ഉസ്താദുമാർ, നേതാക്കൾ, പണ്ഡിതന്മാർ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിലെ രോഗികളുണ്ട്. രോഗത്തിന്റെ ചരണങ്ങളും വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ ഇന്ന് രാവിലെ വരെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ചേർത്ത് വെക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരും അല്ലാത്തവരുമായ എല്ലാ രോഗികൾക്കും പരിപൂർണ ശിഫയും ശമനവും സൗഖ്യവും സമാധാനവും ശാന്തിയും നൽകി നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളിലൂടെ മക്കളിലൂടെ ഞങ്ങൾക്ക് നീ കൺകുളിർമയും മനസ്സമാധാനവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ യുവതലമുറ, ഞങ്ങളുടെ കൂട്ടത്തിലെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ടീനേജ് പ്രായക്കാരുമായ ഞങ്ങളുടെ മക്കൾ, ഈ നാട്ടിലെ മുഴുവൻ മക്കളും അവരെ നന്മയുടെ വഴിയിലൂടെ നീ നയിക്കണമേ തമ്പുരാനെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ മറ്റു ജീവിതായോധന മാർഗത്തിലും എല്ലാം എല്ലാവിധ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും ചൊരിയണമേ. ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് സമാധാനവും ശാന്തിയും രക്ഷയും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന.
والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الدين يا أرحم الراحمين. اللهم انصر إخواننا في فلسطين وغزة وسائر أنحاء العالم يا أرحم الراحمين. اللهم يا من لا يحتاج إلى البيان والتفسير قم بنا رؤوفا رحيما. وصلى الله تعالى على خير خلقه محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.